കുട്ടികൾ വന്നാൽ ഇവിടെ വഴുക്കി വീഴാണ്. ഇന്നലെയും മിഞ്ഞാന്നും ഡെയിലി ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
പാലത്തിൽ നിന്ന് ഇറങ്ങണമില്ല, ഒരു കടയ്ക്ക് കയറണില്ല. അത്രയ്ക്കും ചെളി വെള്ളമാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അനുഭവപ്പെടുന്നത്.
ഇതൊരു റോഡാക്കി തരാൻ വേണ്ടി നിങ്ങളോട് നമ്മൾ അപേക്ഷിക്കുകയാണ്.
കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കെ ഒന്ന് ഇപ്പൊ പറയണം.
പഠിച്ചോനെ, ഉറങ്ങിയ സ്വർഗത്തില് ഉണർന്ന നരകത്തിലോ, വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണ് സ്ഥലം?
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കരിങ്കല്ലത്താണി ടൗണിലെ തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളുടെ പ്രതിഷേധം. വെട്ടത്തൂർ തൂതാ റോഡുകൾ തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടത് വ്യാപാരികൾക്കും നാട്ടുകാർക്കും ദുരിതമായി മാറിയതോടെയാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കരിങ്കല്ലത്താണി ടൗണിൽ ഏകദേശം 300ഓളം വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ചെറുതും വലുതുമായ വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്ന ഉപഭോക്താക്കൾ ടൗണിലേക്ക് എത്തണമെങ്കിൽ തകർന്ന റോഡിലൂടെ ദുരിതയാത്ര ചെയ്യേണ്ട സ്ഥിതിയാണുള്ളത്. വെട്ടത്തൂർ തൂത റോഡുകളിലാണ് ഏറ്റവും കൂടുതൽ ദുരിതയാത്ര ചെയ്യേണ്ടി വരുന്നത്. ഈ റോഡുകളിൽ ടൗണിനോട് ചേർന്നുള്ള ഭാഗം തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. കുഴികളിലെ ചെളിയും മാലിന്യവും നിറഞ്ഞ മലിനജലം വാഹനങ്ങൾ പോകുമ്പോൾ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ നശിക്കാൻ കാരണമാകുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളോട് ചേർന്നാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നതെന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു.
എത്രയോ സ്കൂളുകളും മദ്രസകളും UP സ്കൂളും എല്ലാം പ്രവർത്തിക്കുന്ന റോഡാണ് ഈ കരിങ്കൽത്താണി പൂവത്താണി റോഡ്. ഈ റോഡിലാണ്, ഒരു ടൗണിന്റെ മുമ്പിലാണ് ഈ വക കുണ്ടും കുഴികളുമായിട്ട് മറ്റേ കച്ചവടക്കാരെയൊക്കെ പറ്റ അങ്ങോട്ട് വിഷമിച്ചിട്ടുള്ള ഒരു രൂപത്തിലാണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം പെട്ടെന്ന് ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ട് ഞങ്ങളെ സഹായിക്കണം. ഇതൊരു റോഡാക്കി തരാൻ വേണ്ടി നിങ്ങളോട് നമ്മൾ അപേക്ഷിക്കുകയാണ്.
ഇരുചക്ര വാഹനയാത്രികർക്കും വിദ്യാർത്ഥികൾക്കും കുഴികൾ അപകട ഭീഷണിയായി മാറിയിട്ടും കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കടകളടച്ച് സമരത്തിനിറങ്ങുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്കല്ലത്താണി യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഹുസൈൻ പാറ പാലസ് പറഞ്ഞു.
ഇവിടെ ഒരു 6 മാസമായി ജലജീവൻ മിഷന്റെ പൈപ്പിടാൻ വേണ്ടിയിട്ട് റോഡുകളൊക്കെ കുഴിച്ചിട്ടുണ്ട്. അവർ ഒരു മാസം കൊണ്ട് ക്ലിയർ ആവുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. ഇപ്പോൾ ഇവിടെ മൊത്തം പ്രശ്നങ്ങളായിട്ട് റോഡിൽ മൊത്തം ചളിയും അതുപോലെ മണ്ണ് കൊടുത്തിട്ട് ഹമ്പുമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ കടക്കാർ സ്വന്തം റിസ്കിലാണ് ഇവിടെ കോറി വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. ഡെയിലി ഇവിടെ ഒരു മൂന്നോളം സ്കൂൾ ഇവിടെ ഉണ്ട്. കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ ഒക്കെ സ്ലിപ്പായി വീഴുക, സ്കൂട്ടറിൽ വരുന്ന ആൾക്കാർ സ്ലിപ്പായി വീഴുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പല പ്രാവശ്യമായി ഉദ്യോഗസ്ഥരെയും അതോറിറ്റിനെയൊക്കെ ഇത് അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു പ്രതികരണം ഇതിനുണ്ടായിട്ടില്ല.
ദിനേന നിരവധി പേർ വിവിധ ആവശ്യങ്ങൾക്കായി ടൗണിലെത്തുന്നുണ്ട്. വ്യാപാരികൾക്കും നാട്ടുകാർക്കും ദുരിതമായി മാറിയിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കാത്തതാണ് വൻ പ്രതിഷേധത്തിന് കാരണമായത്.
മണ്ണ് ഇങ്ങനെ പൂളക്ക് എരി മാന്ത്യമാതിരി ഇങ്ങനെ കൂട്ടിയിട്ടതോട് കൊണ്ട് ഇപ്പോൾ ബൈക്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാവുകയും മറിഞ്ഞു വീഴുകയും സ്ഥിരം ഒന്നോ രണ്ടോ ആക്സിഡൻറ്റുകൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്.
യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഭീഷണി ഉയർത്തുന്ന കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി മുസ്തഫ കൗമുദി പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം ഇത് റോഡാണ്. അതല്ല, ഇത് പഞ്ചായത്ത് റോഡല്ല, PWD റോഡാണ്. ഇത് നമ്മൾ ഇവിടെ കാണുന്ന ഒരവസ്ഥയുണ്ട്. ഓരോ ദിവസവും ആക്സിഡൻറ്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈക്കുകളും അതുപോലെ തന്നെ ചെറുവാഹനങ്ങളൊക്കെ വരുമ്പോൾ അവർ ഈ മണ്ണിട്ടതിൻ്റെ മുകളിലൂടെ മറിഞ്ഞു വീണ് പല തരത്തിലുള്ള ആക്സിഡൻറ്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികൾ വന്നാൽ ഇവിടെ വഴുക്കി വീഴാണ്. ഇന്നലെയും മിഞ്ഞാന്നും ഡെയിലി ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
പാലത്തിൽ നിന്ന് ഇറങ്ങണമില്ല, ഒരു കടയ്ക്ക് കയറണില്ല. അത്രയ്ക്കും ചെളി വെള്ളമാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അനുഭവപ്പെടുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ACH Hassainar, മണ്ഡലം vice president PT Salam, unit vice president city Anwar, Sadiq Saban, Madina Jaleel, Haneefa Indian, Rafeeq PK store, Siddi Alankar തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. CHANNEL10, Perinthalmanna.
Jam ജൂമിൽ നിന്ന് 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ 5 ഹോണ്ട ആക്റ്റീവ, 10 TV, 5 washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group celebrating 10 years of success. Jam Joom Hyper Market, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.